നവജാത ശിശു ആരോഗ്യ പരിപാലനത്തിനും പ്രസവ സ്ത്രീരോഗ ചികിത്സയ്ക്കും ആധുനിക സൗകര്യങ്ങളോടെ മലപ്പുറം ജില്ലാ ആസ്ഥാനത്ത് സഹകരണ മേഖലയിൽ ആദ്യത്തെ ആശുപത്രി മലപ്പുറം മൂന്നാം പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
ആരോഗ്യ പരിപാലന രംഗത്ത് ജില്ലയിലെ മുൻനിര സ്ഥാപനമായ P M S A Pookoya Thangal Malappuram ജില്ലാ സഹകരണ ആശുപത്രിയുടെ ഭാഗമായാണ് അർദ്ധ സർക്കാർ മേഖലയിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി പ്രത്യേക ആശുപത്രി ആരംഭിച്ചത്. അന്തർദേശീയ നിലവാരത്തിലുള്ള ആശുപത്രി സമുച്ചയം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സോഫ്റ്റ് ലോഞ്ചിംഗ് ചെയ്തു. പീഡിയാട്രിക് ബ്ലോക്ക്, ലബോറട്ടറി എന്നിവ K P Majeed M L എയും gynaec and operation theatre block Panakkad Sayyid Rasheed Ali Shihab തങ്ങളും I C U and ultrasound scanning വിഭാഗം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങളും ഓഡിയോളജി വിഭാഗം പി ഉബൈദുള്ള എം എൽ എയും ഡെന്റൽ ക്ലിനിക് സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർ മുഹമ്മദ് ബഷീറും ഫിസിയോതെറാപ്പി സെന്റർ അസിസ്റ്റന്റ് രജിസ്ട്രാർ നൌഷാദും ആയുർവേദ ആശുപത്രിയും ക്യാൻറ്റീൻ എന്നിവ പാണക്കാട് സയ്യിദ് സാദിഖലി തങ്ങളും ഉദ്ഘാടനം ചെയ്തു. വേദനരഹിത പ്രസവം, നവജാത ശിശുക്കൾക്കുള്ള ഏറ്റവും ആധുനിക I C U, പ്രസവ സമയത്ത് ഭർത്താവിന്റെ കൂടെ നിൽക്കാൻ സംവിധാനമുള്ള ലേബർ റൂം, ഗർഭകാല പ്രസവാനന്തര പരിചരണത്തിനുള്ള പ്രത്യേക സംവിധാനങ്ങൾ, സ്കാൻ വിഭാഗം, പീഡിയാട്രിക് സ്പെഷ്യൽമാരുടെയും ഗൈനക്കോളജികളുടെയും സേവനം ഉൾപ്പെടെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്. എമർജൻസി മെഡിസിൻ, ഫീറ്റൽ മെഡിസിൻ വിഭാഗങ്ങളും കുടുംബാരോഗ്യ വിഭാഗം, അൻപത് ബെഡ് മൾട്ടി സ്പെഷ്യാലിറ്റി ആയുർവേദ ആശുപത്രി, dental clinic, physiotherapy and rehabilitation centre, speech and hearing therapy എന്നിവയും പ്രീമിയം റൂമുകൾ ഉൾപ്പെടെ മൂന്നാം പടിയിലെ ആശുപത്രി സമുച്ചയത്തിലുണ്ട്. മലപ്പുറം ജില്ലയിൽ സംസ്ഥാന സഹകരണ വകുപ്പിന്റെ കീഴിൽ ഇത്തരം സംവിധാനമൊരുക്കുന്ന ആദ്യ സംരംഭമാണ് മലപ്പുറം ജില്ലാ ആസ്ഥാനത്ത് ഒരുങ്ങിയത്. ആശുപത്രി സെക്രട്ടറി സഹീർ കാലടി, ഡയറക്ടർമാരായ ടി രായിൻ, മന്നയിൽ അബൂബക്കർ, ഹനീഫ മൂന്നിയൂർ, V A Rahman, Kunnath Kunjuahammed, advocate Rajeena, P K Khadeeja, K Radha, A D Rajeesha, instructor Vinod എന്നിവരും സംബന്ധിച്ചു.
വിസ്മയിപ്പിക്കുന്ന പതിനായിരക്കണക്കിന് ഉൽപ്പന്നങ്ങളും അതിലേറെ ഓഫറുകളും. വേഗമാകട്ടെ, നൂറ് രൂപയുടെ
മഹാലാഭമേള എം ആർ എച്ച് ഓഡിറ്റോറിയത്തിന് എതിർവശം, മേലാക്കം ജംഗ്ഷൻ, നിലമ്പൂർ റോഡ്.
മഞ്ചേരി.